തൃശൂർ ഇരിങ്ങാലക്കുടയിൽ സ്വകാര്യ ബസ്സിന് നേരെ യുവാവിന്റെ കല്ലേറ്. ബസ് തടഞ്ഞു നിർത്തി കല്ലേറിൽ മുൻവശത്തെ ചില്ല് പൂർണ്ണമായും തകർന്നു. കല്ലൂർ ആനന്ദപുരം ഇരിങ്ങാലക്കുട റൂട്ടിലോടുന്ന ശാലോം എന്ന ബസ്സിനു നേരെയാണ് ആക്രമണമുണ്ടായത്. ഇന്ന് ഉച്ചയ്ക്കാണ് സംഭവം. ബസ് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിന് സമീപത്ത് വെച്ച് നിർത്തിച്ചു. ബസ് നിർത്തിയതിനു ശേഷം കയ്യിൽ കരുതിയിരുന്ന കല്ലെടുത്ത് മുൻവശത്തെ ചില്ലിന് യുവാവ് എറിഞ്ഞു. തുടർന്ന് സുഹൃത്തിനോടൊപ്പം ബൈക്കിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. കല്ലേറിൽ ബസിന്റെ മുൻവശത്തെ ചില്ല് പൂർണ്ണമായും തകർന്നു. കുട്ടികളടക്കമുള്ളവർ ബസ്സിന് മുൻവശത്തുണ്ടായിരുന്നു. യാത്രക്കാർ പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
രണ്ട് പിള്ളേര് ഹെൽമെറ്റ് വെച്ചിട്ട് അവിടെ നിന്ന് കൈ കാണിച്ചു. അപ്പൊ ഞാൻ വണ്ടി സാധാരണ നിർത്തണ പോലെ നിർത്തിയപ്പോ ഒരു കല്ലെടുത്ത് എറിഞ്ഞിട്ട് അത് ഈ ഭാഗത്തായിട്ട് കല്ലെറിഞ്ഞ അടിഭാഗത്തായിട്ട് അവിടെ റോഡിൽ തന്നെ കല്ലും കിടക്കുന്നുണ്ട്. അത് എറിഞ്ഞ അവിടെ തന്നെ ആരും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല ഇതുവരെ.
യാത്രക്കാർ ഒരുപാട് പേരുണ്ടായിരുന്നോ?
ആ യാത്രക്കാരെ ആൾക്കാരുടെ കൊച്ചു പിള്ളേരാണ് അവിടെ ഇരിക്കുന്നത്.
പരിക്കുണ്ടോ അവർക്ക്?
ഒന്നും പറ്റിയില്ല അവർക്ക്.
ബസ് ജീവനക്കാർ ഇരിങ്ങാലക്കുട പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. 24 തൃശൂർ.